വീണ്ടും ദുഃഖവാർത്ത. സ്വവസതിയിൽ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നാണ് പ്രമുഖ നടൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രമുഖ കന്നഡ നടൻ ദ്വാരകീഷാണ് അന്തരിച്ചത്. 81 വയസ്സായിരുന്നു. സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലും താരം ശോഭിച്ചു. 100-ലധികം സിനിമകളിൽ വേഷമിട്ട ദ്വാരകീഷ് 50ഓളം സിനിമകൾ നിർമ്മിച്ചു. ഹാസ്യ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം നിരവധി ക്യാരക്ടർ വേഷങ്ങളും അവതരിപ്പിച്ചു. പ്രിയ നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.